രാക്ഷസ പ്രണയം. രചന അവതരണം alamkritha abhilash. അവനൊരു നിമിഷം അവളുടെ കവിളുകളിൽ നിന്നും പിടപ്പോടെ കൈകളെ മാറ്റി മൗനമായി ആ താലിയെ തന്നെ ഉറ്റുനോക്കി. വാക്കുകൾ പൂർത്തിയാക്കാൻ കഴിയാതെ അവൾ താലിയെ തന്നെ മുറുകെ പിടിച്ചു കരയാൻ തുടങ്ങി.
എനിക്കറിയാം ഡെവിൾ, സാറിന് ഈ ജന്മം എനിക്ക് സ്വന്തമാക്കാൻ കഴിയില്ല. അറിയാതെ പോലും എനിക്കിങ്ങനെ മോഹിക്കാൻ കഴിയില്ല. സ്വന്തം ശരീരം വിൽപ്പന ചരക്കാക്കിയവളാ ഞാൻ, അതും പണത്തിന് വേണ്ടി. അങ്ങനെയുള്ള ഞാൻ
അവൾ വീണ്ടും ആ താലി അവന് നേരെ നീട്ടി.
പക്ഷെ എനിക്ക് കഴിയില്ല ഡെവിൾ. താലി കെട്ടിയ പുരുഷന് വേണ്ടിയല്ലാതെ ഈ ഉയരും ഉടലും മറ്റൊരാൾക്ക് നൽകരുതെന്ന് പണ്ടെങ്കോ മനസ്സിൽ ഉറപ്പിച്ച് സ്വപ്നം കണ്ട് വളർന്നവളാ ഞാൻ. ഈ താലി എനിക്കൊരു ആശ്വാസമാണ്. ഇതെൻ്റെ കഴുത്തിൽ നിന്ന് കിട്ടിയ നാളെ എനിക്ക് കുറ്റബോധമില്ലാതെ ജീവിക്കാൻ സർ. ഒന്നുമില്ലെങ്കിലും താലി കെട്ടിയ പുരുഷന് മുമ്പിലല്ലേ ഞാൻ എൻ്റെ പവിത്രത കളഞ്ഞത്. അവൻ്റെ മുന്നിലല്ലേ ഞാനൊരു പെണ്ണായത്.
അവനത് കേട്ട് ചിരിയാണ് വന്നത്. ആ കടൽക്കാറ്റിലൂടെ ഉറഞ്ഞു കേൾക്കുന്ന അവൻ്റെ അടക്കിച്ചിരി. അവൻ്റെ ചിരിയുടെ അർത്ഥമറിയാതെ പെണ്ണ് നെഞ്ചിടിപ്പോടെ ആലോചിച്ചു നിന്നു.
ദേഷ്യപ്പെടുമോ അതോ എന്നെ പുച്ഛിക്കുമോ? നിന്റെ ശരീരത്തിന് നൽകിയ പണം തന്നെ അധികമാണെന്ന് പറഞ്ഞ് വെറുപ്പ് കാട്ടുമോ?
ഒരു നീണ്ട പൊട്ടിച്ചിരിക്ക് ശേഷം അവൻ അവളിൽ മിഴിയുടക്കി നിന്നു. മെല്ലെ മെല്ലെ അവൻ്റെ പുഞ്ചിരി താഴ്ന്നു. അതിൽ വശ്യമായൊരു ഭാവം വിടർന്നു. എനിക്ക് വേണ്ടത് നിന്നെ മാത്രമാണ് ദേവിനി. അതിന് താലിയോ മാലയോ ഒന്നും എനിക്കൊരു വിഷയമേ അല്ല. അവൻ പറഞ്ഞതിൻ്റെ പൊരുൾ അവൾക്ക് മനസ്സിലായതേയില്ല. ഒന്നും പിടികിട്ടാതെ നിൽക്കുന്ന അവളുടെ കയ്യിൽ നിന്നും ആ താലി അവൻ മെല്ലെ വാങ്ങി. അവൻ അതിലേക്കുറ്റു നോക്കിക്കൊണ്ടേയിരുന്നു. മറുഭാഗത്തു നിന്നും മറുപടിയൊന്നുമില്ലാതെ നിന്ന നേരം ദേവിനിയുടെ ഹൃദയം മുറുകി തുടങ്ങി. അതവൻ കടലിലേക്കെറിയുമെന്നാണ് അവൾ കരുതിയത്. പക്ഷേ ഒരു വലിയ നിശബ്ദതയ്ക്കൊടുവിൽ അവൻ ആ താലിയെ ഇരു കൈയാലും പിടിച്ചു. ദേവിനി നിലച്ചു നിൽക്കെ പെട്ടെന്നൊട്ടും പ്രതീക്ഷിക്കാതെ അവളുടെ കഴുത്തിലേക്ക് അവൻ ആ താലി കെട്ടി. കടൽ തിരമാലകൾ നാദസ്വരം മുഴക്കി. നക്ഷത്രങ്ങൾ അർച്ചന പൊഴിച്ചു. ആ കാറ്റിൻ്റെ കുളിരിനു പോലും ദൈവത്തിൻ്റെ കരസ്പർശം പോലെ തോന്നി അവൾക്ക്. അവൾ സ്വയം ഒരു വധുവായി ചമഞ്ഞു. ആ മഞ്ഞത്താലിയിലെ മൂന്നാമത്തെ കുരുക്കിൽ അവൻ കെട്ടിയുറപ്പിച്ച് അവളെ നോക്കി. ദേവിനിയുടെ മിഴികൾ പേമാരി പോലെ ഒഴുകി. അവ ആ കറുത്ത തുണിയെ ഈറനണിയിപ്പിച്ച് അവളുടെ കവിളിലൂടെ പടർന്നു. ഡെവിൾ ആ മിഴിനീരിലേക്ക് നോക്കി. അത് താഴേക്കിഴഞ്ഞു വീഴവേ അവൻ ആ മിഴിനീരിലേക്ക് മെല്ലെ ചുണ്ടുകൾ അമർത്തി. ദേവിനി അവളുടെ കഴുത്തിലെ താലിയെ തൻ്റെ ഉള്ളം കൈയിലേക്ക് ചുരുട്ടിപ്പിടിച്ചു. അവളുടെ വിതമ്പലും പിടച്ചിലും കണ്ട ഡെവിൾ തൻ്റെ താലിയിലേക്ക് ചുരുട്ടിപ്പിടിച്ച കൈയെ ബലത്തിൽ തന്നിലേക്ക് അടുപ്പിച്ചു. നേരെ അവൻ്റെ കവിളിലേക്ക് വെച്ചു. ഒരു നിമിഷം വിറയലോടെ ദേവിനി ആ കൈയെടുത്തു മാറ്റി.
പക്ഷെ അവൻ വിട്ടില്ല. അവൻ്റെ മുഖത്തേക്ക് തന്നെ ഡെവിൾ അവളുടെ കൈകളെ കൊണ്ടുവന്നു. ആ പരുക്കൻ കവിളിടങ്ങളിലേക്ക് അവൾ മെല്ലെ തലോടി. മുഖമാകെ നിറഞ്ഞു കിടക്കുന്ന താടിരോമങ്ങൾ. കണ്ണിൽ മൂടപ്പെട്ട ഇരുട്ടിൽ അവൾക്കത് മാത്രമേ അറിയാൻ കഴിയുന്നുണ്ടായിരുന്നുള്ളൂ. അവൾ അടുക്കും തോറും അവനിൽ നിന്നൊരു ഗന്ധം വന്നുകൊണ്ടേയിരുന്നു. അവൻ്റെ വിയർപ്പിൻ്റെ, വാടിയ താമരപ്പൂക്കളുടെ മത്തു പിടിപ്പിക്കുന്ന ഗന്ധം. അവൻ അവളുടെ കൈ മെല്ലെ തൻ്റെ കഴുത്തിലേക്ക് കൊണ്ടുവന്നു. ഉന്തി നിൽക്കുന്ന അവൻ്റെ ആദംസ് ആപ്പിളും കടന്ന് അവൻ്റെ നെഞ്ചിലേക്ക് അവളുടെ വിരലുകൾ ഒഴുകി. അവൻ തൻ്റെ ശരീരത്തിൽ നിന്നും ഷർട്ട് ബട്ടൺ ഓരോന്നായി മാറ്റി. അവൻ്റെ ഉരുക്കുപോലത്തെ ദേഹത്തിലൂടെ ദേവിനിയുടെ വിരലുകൾ ഓടി നടന്നു. അവൾക്കതൊരു വല്ലാത്ത അതിശയവും അത്ഭുതവുമായിരുന്നു. ആദ്യമായി തൊട്ടറിഞ്ഞ ഒരു പുരുഷൻ്റെ ഉടലിനെ, അതും തൻ്റെ കഴുത്തിൽ താലി കെട്ടിയ മനുഷ്യൻ്റെ. അവളുടെ മുഖത്തറിയാതൊരു നാണം വിരിഞ്ഞു. ആ ഉടൽ ഒരിക്കലും തനിക്ക് സ്വന്തമല്ലെന്നറിഞ്ഞിട്ടും മനസ്സറിയാതെ കൊതിച്ചു പോകുന്നു. അവനിൽ അവളിലെ പിടിമുറുകി. തനിക്കായി വഴങ്ങിത്തരുന്ന അവളെ അവൻ ആസ്വദിച്ചു തുടങ്ങി. ആവേശത്തോടെ അവളുടെ സാരിയെ ആ തോളിൽ നിന്നും അവൻ പതിയെ മാറ്റി. കടൽക്കാറ്റിലൂടെ അവളുടെ സാരി പാറിപ്പറന്നു. അവളുടെ നഗ്നമായ വയറിലേക്ക് അവൻ്റെ കണ്ണുകൾ കൊളുത്തി പിടിച്ചു. അവൻ മുട്ടുകുത്തി ആ മണലിലേക്കിരുന്നു. അവൻ അവളുടെ പൊക്കിൾ ചുഴിയിൽ ആ മുഖമടിപ്പിച്ചതും അവൾ കൈകൊണ്ട് തടഞ്ഞു.
അയ്യോ വേണ്ട ഡെവിൾ, ഇവിടെ ആരേലും.
അവനൊരു നിമിഷം അവളെ നോക്കി അഹങ്കാരത്തോടെ ചിരിച്ചു. ഇവിടെ ആരും വരില്ല പെണ്ണെ, ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ. ഇത് ഡെവിളിൻ്റെ കോട്ടയാണ്. ഇവിടെ ഒരുത്തനും കടക്കില്ല, ആർക്കും കടക്കാനുമാകില്ല. നീ പേടിക്കണ്ട ഹണിബൺ, ഈ രാത്രി നമുക്കുള്ളതല്ലേ. അതും പറഞ്ഞവൻ അവളുടെ പൊക്കിൾ ചുഴിയിലേക്ക് നേരെ മുഖമടുപ്പിച്ചു. അവൻ്റെ നാവ് കൊണ്ട് ആ പൊക്കിളിലേക്ക് ആഞ്ഞു തൊട്ടു. അവളുടെ ശരീരം ഒരു നിമിഷം വെട്ടിവിറച്ചു. കാലുകൾ വിറങ്ങലടിച്ചു നിന്നു. അവളുടെ വെപ്രാളം കണ്ട അവനിൽ ആവേശം കൂടി. അവൻ അരക്കെട്ടിനെ ചുറ്റിവലിച്ചു. നാവിനാൽ ആ പൊക്കിൾ ചുഴിയാകെ തലോടിയെടുത്തു. നാവിൽ നിന്നും ഉമിനീറൊഴുകി അവളുടെ അണിവയറിൽ തെന്നി നിന്നു. ശരീരത്തിൽ പടരുന്ന വികാരത്തെ താങ്ങാൻ കഴിയാതെ ദേവിനി അവൻ്റെ മുടിയെ കോർത്തു വലിച്ചു. എന്നിട്ടും ഒരു തുള്ളി പോലും എതിർക്കാതെ മൗനസമ്മതം പോലെ അവൾ അവന് അവസരമൊരുക്കി കൊടുത്തു. അവൻ മെല്ലെ മുഖമുയർത്തി നോക്കി. വികാരം പൂണ്ടു നിൽക്കുന്നവളെ ഇനി കാത്തു നിർത്തരുതെന്ന് അവന് തോന്നി. എഴുന്നേറ്റ് പതിയെ അവളെ മണലിലേക്ക് കിടത്തി. തിരമാലകളുടെ ചുംബനങ്ങളേറ്റു തണുത്തുറഞ്ഞ ആ മണൽത്തരികൾ. ദേവിനി അതിലേക്ക് കിടക്കുന്നതും ആ മണൽത്തരികൾ അവളെ പൊതിയാൻ തുടങ്ങി. അവൾക്ക് വല്ലാത്ത തണുപ്പ് തോന്നി. അവൾ കൈകൾ കൊണ്ട് സ്വയം പൊതിയുന്നത് കണ്ട ഡെവിൾ അവളുടെ മേലെ ഒരു ആവരണം പോലെ കിടന്നു.
നേരെ അവളുടെ ചുണ്ടുകളെ നുണഞ്ഞെടുക്കാൻ തുടങ്ങി. അവൻ്റെ പരുക്കൻ ചുണ്ടുകൾ അവളുടെ നാവിലൂടെ കാട്ടുതീ പോലെ പടർന്നു. അവൻ്റെ ദാഹം മുഴുവൻ അവളുടെ ഉമിനീരിലൂടെ കുടിച്ചിറക്കി. അവളുടെ തൊണ്ടക്കുഴി പോലും വറ്റി വരണ്ടു. അവളുടെ നാവ് കൊണ്ട് അവൻ്റെ ചുണ്ടിനെ ചുഴറ്റിയെടുത്തുകൊണ്ടേയിരിക്കെ അവളുടെ ബ്ലൗസിൻ്റെ ഹുക്കിനെ അവൻ ഓരോന്നായി അഴിച്ചു. ആ തങ്കക്കുടങ്ങളെ കയ്യിലേന്തി. അതോടെ അവൾ ഒന്ന് പിടഞ്ഞു ഞെളിഞ്ഞു. അവളിൽ നെഞ്ചിടിപ്പിൻ്റെ വേഗത കൂടി. കഴുത്തുവഴി ഭ്രാന്ത് പിടിച്ചതുപോലെ ഒഴുകുന്ന വിയർപ്പ് തുള്ളികളെ നാവ് കൊണ്ട് വഴി നനച്ചവൻ നേരെ അവളുടെ മാറിടങ്ങളിൽ വന്നൊളിച്ചു. ആ മുന്തിരിമുട്ടിനെ കൗതുകത്തോടെ അവനൊന്ന് നുള്ളി നോക്കി. അവളിൽ വികാരങ്ങളും പേമാരിയും പെയ്തുകൊണ്ടേയിരുന്നു. അവയെ തൻ്റെ ഉള്ളം കയ്യിലൊതുക്കി അവളുടെ വിയർപ്പിൻ്റെ സുഗന്ധത്തെ ആഞ്ഞു വലിച്ചു. തൻ്റെ പെണ്ണിലെ വികാരങ്ങൾ നനയും പോലെ ഈറൻ വീണ മണൽത്തരികളെ അവൾ ഉള്ളം കൈകൊണ്ട് പിഴിഞ്ഞെടുത്തു. അവൻ്റെ ചുംബനം വീണുടഞ്ഞ ചുണ്ടുകൾ കൊണ്ടവൾ മെല്ലെ മൂളി. അപ്പോഴും അവളുടെ തേൻകുടങ്ങളിലെ ഓരോ തുള്ളി തേനിനെയും നുണഞ്ഞെടുക്കുന്ന ധൃതിയിലായിരുന്നു അവൻ. അവയെ അവൻ്റെ കൂർത്ത പല്ലുകൾ കൊണ്ട് കടിച്ചു വലിച്ചു. അവളെ വേദനിപ്പിക്കാതെ വേദനിപ്പിച്ചുകൊണ്ടേയിരുന്നു. താടിരോമങ്ങളാൽ ഇക്കിളി പിടിപ്പിച്ചു. പെണ്ണ് ഞെട്ടിത്തരിച്ചു. അവളുടെ ശരീരം തണുത്തുറഞ്ഞുപോയി. അവയെ വിരലിനാൽ ഞെരടിക്കൊണ്ട് തന്നെ അവൻ താഴേക്ക് നീങ്ങി. അവളുടെ അണിവയറും കഴിഞ്ഞ് സാക്ഷാൽ സ്വർഗഭൂമിയിൽ. മടിക്കുത്തിലെ പാവാട ഞെറിയ വെപ്രാളത്തോടെ ഊരിമാറ്റി. അപ്പോഴേക്കും അവൾ പോലും അറിയാതെ അവൻ അനുസരണയുള്ളൊരു പാവക്കുഞ്ഞായി മാറിയിരുന്നു അവൾ. അവിടേക്ക് ചുംബനങ്ങൾ കൊണ്ടവൻ അവളെ ആവേശത്തിലാക്കി. വിടരാൻ വെമ്മി നിന്ന പൂവിനെ തൊട്ടുണർത്തി. നാവിനാൽ അവളെ ഓമനിച്ചു. അത്രമേലാഴത്തിൽ അതിനേക്കാൾ വേഗത്തിലും അവളെ വികാരത്തിലാക്കാനായി അവൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അവൻ്റെ പ്രവൃത്തികൾക്ക് തടയിടാൻ അവളുടെ ശബ്ദത്തിന് പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. അവളിലെ പെണ്ണിനെ ഉണർത്താൻ അവൻ യാതൊരു ദയവുമില്ലാതെ അവളെ ചുംബിച്ചുകൊണ്ടേയിരുന്നു. അവളിൽ ശീൽക്കാരങ്ങൾ ഉയർന്നു. പെണ്ണിന് അവളിലെ കിതപ്പിനെ പോലും നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അവൻ അവളിലെ ഓരോ അണുവിലും ശ്വാസം നിറയ്ക്കുമ്പോഴും അവളിലെ പ്രാണനെ പോലെ വലിച്ചൂറ്റിയെടുക്കുമ്പോഴും അവൾ പോലും അറിഞ്ഞിരുന്നില്ല അവനെന്ന മായാവലയത്തിൽ അകപ്പെട്ടു പോകവേ രാത്രിയാമങ്ങളിൽ അലിഞ്ഞുകൊണ്ട് സൂര്യരശ്മികൾ അത്രമേൽ പ്രണയാർദ്രമായി ഇരുട്ട് പുലരുമെന്ന്.